എഴുതപ്പെട്ട നിയമപ്രമാണങ്ങൾ ജീവിച്ചാൽ നല്ല അയൽക്കാരാകാം. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 27-ാം വാരം നമുക്ക് ധ്യാനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം നല്ല സമരിയാക്കാരൻ്റെ ഉപമയാണ്. 2016 ജൂലൈ 26 മുതൽ 31 വരെ പോളണ്ടിലെ ക്രാക്കോവിൽ വെച്ച് നടന്ന ലോക യുവജന ദിനാഘോഷത്തിൻ്റെ ഭാഗമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സഭയുടെ സാമൂഹിക പ്രബോധനങ്ങളെ യുവജനങ്ങൾക്ക് സ്വീകാര്യമാക്കത്തക്ക വിധത്തിൽ ഡൂക്കാറ്റ് എന്നുള്ള ഒരു മതബോധന ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നമ്മെ തന്നെ മാറ്റാനും നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റാനുമുള്ള ഒരു വലിയ ക്ഷണമാണ് ഡൂക്കാറ്റ് നൽകുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് രണ്ട് പ്രാവശ്യം പോയി ചെയ്യുക എന്നുള്ള പദം ആവർത്തിക്കപ്പെടുന്നുണ്ട്. നല്ല സമരിയാക്കാരനിലൂടെ നിയമം പഠിക്കുവാനും വ്യാഖ്യാനിക്കുവാനും മാത്രമുള്ളതല്ലെന്നും അത് ജീവിക്കുവാനുള്ളതാണെന്നും യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിയമത്തോടുള്ള മനുഷ്യൻ്റെ മൂന്ന് തരത്തിലുള്ള സമീപനമാണ് സുവിശേഷം വരച്ചു കാട്ടുന്നത്. കവർച്ചക്കാർ നിയമം കാറ്റിൽ പറത്തുന്ന, നിയമത്തെ പരിഗണിക്കാത്ത വ്യക്തികൾക്ക് സമമാണ്. പുരോഹിതനും ലേവായനുമാകട്ടെ നിയമം അധരത്തിൽ സൂക്ഷിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. സമരിയാക്കാരനാണ് നിയമത്തിൻ്റെ ആന്തരികാർത്ഥം മനസ്സിലാക്കുകയും അത് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. ആരാണ് അയൽക്കാരൻ എന്ന ചോദ്യത്തിന് രണ്ടുത്തരങ്ങളാണ് നല്ല സമരിയാക്കാരൻ്റെ ഉപമ നൽകുന്നത്. എൻ്റെ സഹായം ആർക്കാണോ ആവശ്യമായിരിക്കുന്നത് അവനാണ് എൻ്റെ അയൽക്കാരൻ. അവസാന ഭാഗത്ത് അവനോട് കരുണ കാണിച്ചവനാണ് അയൽക്കാരനെന്ന നിയമജ്ഞൻ്റെ മറുപടിയിൽ കരുണ കാണിക്കുന്ന എല്ലാവരും നല്ല അയൽക്കാരായി മാറുന്നുവെന്ന് സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിയമപ്രമാണങ്ങൾ അറിയുന്നതോ പറയുന്നതോ അല്ല, മറിച്ച് അത് ജീവിക്കുന്നതാണ്, പ്രവർത്തിക്കുന്നതാണ് നല്ല അയൽക്കാരൻ്റെ ലക്ഷണമെന്ന് യേശുനാഥൻ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ പിതാവ് പോളാറാമൻ പാപ്പ ഇവാഞ്ചലിയം നുൻഷ്യാന്തി എന്ന അപ്പോസ്തലിക ആഹ്വാനത്തിൽ സുവിശേഷം സാക്ഷ്യ ജീവിതത്തിലൂടെയാണ് പ്രഘോഷിക്കപ്പെടേണ്ടതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ വിശുദ്ധ പൗലോസ് ഓർമ്മിപ്പിക്കുന്നത് പോലെ അത് മനുഷ്യപ്രീതിക്കല്ല, ദൈവപ്രീതിക്കാണ്. സുവിശേഷത്തിൽ കാണുന്ന പുരോഹിതനും ലേവായനും തങ്ങളുടെ സാമൂഹിക ചുറ്റുപാടുകളെ ഭയന്ന് നിയമം അനുസരിക്കുന്നവർ മാത്രമായി തരം താഴ്ന്നു പോകുന്നു. മനുഷ്യരെ മനസ്സിലാക്കുവാൻ അവർ മറന്നു പോകുന്നു. അവിടെയാണ് നല്ല സമരിയക്കാരൻ നമുക്കൊരു വെല്ലുവിളിയായി നിൽക്കുന്നത്. കരുണയുടെ കണ്ണുകളിലൂടെ നിയമപ്രമാണങ്ങൾ ജീവിക്കുവാനായിട്ട്. പ്രകാരം എൻ്റെ സഹായം ആർക്കാണോ ആവശ്യം അവരെ അയൽക്കാരായി കണ്ടുകൊണ്ടും കരുണയോടെ പ്രവർത്തിച്ചുകൊണ്ടും നമുക്കും നല്ല അയൽക്കാരായി തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.